സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യം ചെയ്ത അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ജീവിതത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം അള്ളാഹു പരിഹരിക്കട്ടെ. ഈ പരിശുദ്ധമായ മജ്ലിസിൻ്റെ സവാബിനെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറാളികളുടെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആളുകളാണ് മനുഷ്യരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും കൽപ്പനകളും വളരെ ആലോചിക്കുകയും ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ട ബാധ്യത നമ്മൾ ഓരോരുത്തർക്കുമുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം വ്യത്യസ്തമായ ആളുകൾ, വ്യത്യസ്തമായ മാതാപിതാക്കൾ, വ്യത്യസ്തമായ ജീവിത രീതികൾ, ഇതെല്ലാമാണ് നമ്മളിൽ ഓരോരുത്തരുടെയും മുഖമുദ്ര എന്ന് പറയുന്നത്. ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീബി റളിയല്ലാഹു തആല അൻഹയെയും എടുത്തു നോക്കുമ്പോൾ നമ്മളൊക്കെ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്. അവരിൽ നിന്ന് ശാഖോപശാഖകളായി തിരിച്ചിങ്ങനെ വരുമ്പോൾ വ്യത്യസ്തങ്ങളായ മാതാപിതാക്കളുടെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ഓരോ മേഖലകളിലും വ്യത്യസ്തമായ രീതികളായിരിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും നമുക്ക് തൗഫീക്ക് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ഖസ്സമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും. നിങ്ങളുടെ സ്വഭാവങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിഭജിച്ച് തന്നിട്ടുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ സമൂഹത്തിനും വ്യത്യസ്തങ്ങളായ ജീവിത രീതികളും നാഗരികതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു. ഏതുപോലെ കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും നിങ്ങൾക്ക് കഴിക്കാനുള്ള റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാറ്റിവെച്ചതുപോലെ തന്നെ, വിഹിതിച്ച് തന്നതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹമാകുന്ന സമ്പത്ത്, സമ്പത്ത് വലിയ അനുഗ്രഹമാണ്, എന്നാൽ വലിയ പരീക്ഷണവുമാണ്. സമ്പത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്.
ഇന്നലി കുല്ലി ഉമ്മത്തിൻ ഫിത്ന വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ ഷഫീഉനാ റസൂലുള്ളാഹി. ഏതൊരു സമുദായത്തിനും ഒരു ഫിത്ന ഉണ്ടാവും എന്നതിൽ സംശയമില്ല. പക്ഷേ എൻ്റെ സമുദായത്തിൻ്റെ ഫിത്നയെ ഞാൻ ഭയപ്പെടുന്നത് വ ഫിത്നത്തു ഉമ്മത്തി അൽമാൽ, എൻ്റെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് പൈസ ഉണ്ടാവുക എന്നുള്ളതാണ്. അതന്നെയാണല്ലോ ഇന്ന് പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അല്ലേ? ഒന്നുകിൽ ഒന്നുകിൽ അത് ഉണ്ടായാൽ പ്രശ്നം, ഇല്ലെങ്കിൽ അതില്ലെങ്കിലും പ്രശ്നം. അള്ളാഹു ഹലാലായ സമ്പത്തിന്റെ വഴി നമ്മളെ മുമ്പിലേക്ക് തുറക്കട്ടെ. എന്നാലോ മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ യുത്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കും അള്ളാഹു അവന്റെ സമ്പത്ത് കൊടുക്കുന്നതാണ്. ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്തവനും നമ്മുടെ കൂട്ടത്തിൽ കോടീശ്വരന്മാരുണ്ടാകാം, ലക്ഷപ്രഭുക്കളുണ്ടാകാം. അതുകൊണ്ട് സമ്പത്ത് എന്ന് പറയുന്നത് അള്ള ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അള്ളാഹു കൊടുക്കും. പക്ഷേ വലാ യുത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. സമ്പത്ത് അള്ളാഹു വാരിക്കോരി കൊടുക്കും, ആർക്ക് വേണമെങ്കിലും എത്ര വേണമെങ്കിലും കൊടുക്കും. പക്ഷേ അത് നിസ്കരിക്കാത്തവനല്ല കൊടുത്തേക്കാം, നിസ്കരിക്കുന്നവനല്ല കൊടുത്തേക്കാം, ഏത് വ്യക്തിക്കും അള്ളാഹു കൊടുക്കും. പക്ഷേ ഈമാൻ എന്ന് പറയുന്നത് വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. ഈമാനിനെ അള്ള കൊടുക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമാണ്. സമ്പത്ത് ആർക്കും കൊടുക്കും, പക്ഷെ ഈമാൻ എന്ത് ചെയ്യൂല, കണ്ണി കണ്ട ആൾക്കാർക്ക് അള്ള കൊടുക്കൂല. അള്ളാഹു ഈമാൻ നൽകുന്നവരിൽ നമ്മൾ പെടുത്തട്ടെ. അതുകൊണ്ട് ഈമാനോടുകൂടി ജീവിക്കുക എന്നതാണ്. ഈമാനോടുകൂടെ ജീവിക്കലും ഈമാനോടുകൂടെ മരിക്കലും നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ പറഞ്ഞല്ലോ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാൾ അവസാനം ഈ ലോകത്തിന് നിന്ന് വിട പറയുമ്പോ പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ. നമ്മൾ പലതും പറയും, പലതും ചിന്തിക്കും, പലതും ചെയ്യും. പക്ഷേ പോകുന്ന സമയത്ത് എങ്ങനെയാണോ അവിടെ പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.
തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അന്തിമ വിജയം ഉണ്ടാവുള്ളൂ. തഖ്വ എന്ന് പറയുന്നത് അത് പല വിധത്തിലുണ്ടാവും, പല രീതിയിലുണ്ടാവും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അള്ളാഹുവിനെ പേടിക്കുക എന്നത് ഒരു തഖ്വയാണ്. നമ്മളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആ വഴിയിലൂടെ വരുന്ന ഒരാൾ നമ്മളോട് പറഞ്ഞു, അവിടെ ഒരു പാമ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കൽബിലൊരു തഖ്വ രൂപാന്തരപ്പെടും. ഏയ് അപ്പൊ നമ്മളെ കൽബിലൊരു തഖ്വ രൂപാന്തരപ്പെടും. എന്തുകൊണ്ട്? പടച്ചോൻ അവിടെ പാമ്പുണ്ടല്ലോ, അത് ആ കല്ലിൻ്റെ പൊത്തിലാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കല്ലിൻ്റെ പൊത്തിൻ്റെ അവിടെ എത്തുമ്പോൾ മെല്ലെ ചെരുപ്പൊന്നും അനക്കാതെ മെല്ലെ എന്ത് ചെയ്യും, നടന്നു നോക്കും. എങ്ങാനും ആ പാമ്പ് അങ്ങോട്ട് പുറത്തേക്ക് ചാടിയാലോ, അപ്പൊ ആ തഖ്വയുടെ രൂപം പിന്നെയും മാറും. ഈ തഖ്വയെക്കുറിച്ചല്ല ഈ പറഞ്ഞത്. ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി, അള്ള കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക, ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക. ഇതാണ് ഒരു മനുഷ്യനൊക്കെ ഉണ്ടാവേണ്ട തഖ്വ എന്ന് പറയുന്നത്. അല്ലാത്ത തഖ്വ ഭൗതികമായ തഖ്വയാണ്. പാമ്പിനെ കണ്ടാലും മറ്റുള്ള നിലക്കും എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോഴും ഇതല്ല തഖ്വ എന്ന് പറയുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ള കൽപ്പിച്ചതേ ചെയ്യാവൂ, അള്ള വിരോധിച്ചതിലേക്ക് അടുക്കാനേ പാടില്ല. അത് രഹസ്യത്തിലും അങ്ങനെയാണ്, പരസ്യത്തിലും അങ്ങനെയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് മുസ്തഫ നബി തങ്ങൾ പറയാണ്, അള്ളാഹു സമ്പത്തിനെ എല്ലാവർക്കും കൊടുക്കും, അള്ള ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അള്ള കൊടുക്കും. പക്ഷേ വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. അപ്പൊ ഇത് കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്നിട്ട് എന്താ ഞങ്ങൾക്കൊന്നും തരാത്ത പടച്ചോന് അല്ലേ? അള്ള ഇഷ്ടപ്പെട്ടവർക്കും പെടാത്തവർക്കും കൊടുത്തു തന്നിട്ട് ഒന്നുമില്ലല്ലോ എന്നൊരു ചോദ്യം വേണ്ട. അള്ളാഹുവിൻ്റെ ഖജനാവ് അത് പറ്റൂല എന്നാണ്. പക്ഷേ ചോദിക്കുന്ന നമ്മുടെ അവസ്ഥ പോലെ ഇരിക്കും. അങ്ങനെയാണല്ലോ അള്ള പറഞ്ഞില്ലേ, യബ്ന ആദം ലാ തഖഫ് ഫൗത റിസ്ഖിക, മനുഷ്യ നിന്റെ അന്നം മുട്ടുമെന്ന് ഒരിക്കലും പേടിക്കണ്ട. മാദാമത്ത് ഖസാഇനി മംലുവ, എൻ്റെ ഖജനാവ് നിറഞ്ഞിരിക്കുന്ന കാലത്തോളം നീ പട്ടിണി കിടക്കുമെന്നതിൽ ഒരിക്കലും പേടിക്കണ്ട. എന്നിട്ടല്ല പറഞ്ഞു, ഫഇന്ന ഖസാഇനി ലാ തൻഫുദു അബദാ, എൻ്റെ ഖജനാവ് ഒരു കാലത്തും തന്നെ അത് വറ്റുന്നതല്ല. നമ്മളോടൊരാൾ പൈസ ചോദിച്ചാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള സമ്പത്തൊക്കെ തീർന്നു പോകും. പക്ഷേ അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് എടുത്താലും വറ്റാത്ത ഖജനാവിൻ്റെ ഉടമസ്ഥനാണല്ലോ റബ്ബ്. ആ റബ്ബാണ് പറയുന്നത്, വലാ യൂത്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ. അള്ളാഹ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അള്ളാഹു ഈമാൻ നമുക്ക് നൽകുകയുള്ളൂ. അതുകൊണ്ട് ആ ഈമാൻ നൽകുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അതുകൊണ്ട് നന്മയോടെ ജീവിക്കുക എന്നതാണ് അതിനേറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത്. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരുപോലെയല്ല, നന്മയും തിന്മയും സമമല്ല. കാരണം പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, തിന്മയെ നന്മ കൊണ്ട് നേരിടണേ, തിന്മയെ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്. അങ്ങനെ തിന്മയെ നന്മ കൊണ്ട് നേരിട്ടാൽ, എങ്ങനെയാ തിന്മയെ നന്മ കൊണ്ട് നേരിടുക? നമ്മളോടൊരാൾ അസഭ്യമോ മറ്റോ പറഞ്ഞു എന്നിരിക്കട്ടെ, അതിനേക്കാളും വീര്യം കൂടിയ നാലെണ്ണം തിരിച്ച് പറയലല്ല ബുദ്ധി. അവിടെ നമ്മൾ സംയമനം പാലിക്കലാണ്. അങ്ങനെ നമ്മൾ സംയമനം പാലിച്ചാൽ നമ്മളോട് പ്രയാസം ചെയ്തൊരു മനുഷ്യനക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ, ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ ഫഇദനില്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. അങ്ങനെ നമ്മൾ വിട്ടുവീഴ്ചയോടെ മറ്റുള്ളവരോട് പെരുമാറിക്കഴിഞ്ഞാൽ ആർക്കാണോ നമ്മളോട് ഏറ്റവും വലിയ ശത്രുതയുള്ളതെങ്കിൽ അവരായിരിക്കും നമ്മുടെ ഉത്തമരായ സുഹൃത്തുക്കളെന്ന് പരിശുദ്ധ ഖുർആൻ. അവർ നമ്മുടെ ആളുകളായി അങ്ങോട്ട് മാറുന്നതാണ്. അതേ സ്ഥാനത്ത് അതേ പ്രതികാരദാഹത്തോടു കൂടി അയാളോട് തിരിച്ചടിച്ചാലോ, പിന്നെ മനുഷ്യനാണല്ലോ, പക തീരോ? തീരൂല. അള്ളാഹു നമ്മളെ എല്ലാവരെയും നന്നാക്കി തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈമാൻ എന്ന് പറയുന്നത് ആർക്ക് കിട്ടുള്ളൂ? അള്ള ഇഷ്ടപ്പെട്ടവർക്ക് കിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ ജീവിക്കണം നമ്മൾ? അള്ള ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കണം. അതിന് നമ്മളിൽ എന്തുണ്ടാവണം? തഖ്വ ഉണ്ടാവണം. ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. സമ്പത്ത് അത് കുറച്ചും എല്ലാവർക്കും കൊടുക്കുന്ന പറയണത്. സമ്പത്ത് അള്ള ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും ഒക്കെ കൊടുക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ഒരു അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ആ റബ്ബിൻ്റെ തൃപ്തിയിലായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ചിന്തകൾ മുഴുവനും നന്മക്ക് വഴിമാറി കൊടുക്കണം. എല്ലാ സമയത്തും നമ്മൾ ചിന്തയിൽ ഇങ്ങോട്ട് മുഴുകുക. മൂ ചിന്തിച്ച് സമയം കളയാൻ പാടില്ല. പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളെ തീരെ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളെ തീരെ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ആവശ്യമുള്ളത് ചിന്തിക്കാനാണ് അള്ളാഹു എന്ത് ചെയ്തത്? നമുക്ക് ചിന്താശേഷിയും കൽബുമെല്ലാം അള്ളാഹു തന്നത്. എന്നാലോ മനുഷ്യൻ ചിന്തിക്കുന്നതിൽ അധികവും ആവശ്യമില്ലാത്തതാണ് എന്നതാണ്. അള്ളാഹു തന്നത് ആവശ്യമുള്ളത് ചിന്തിക്കാനാണ് ചിന്താശേഷി തന്നതെങ്കിലും മനുഷ്യൻ ചിന്തിക്കുന്നത് അധികവും ആവശ്യമില്ലാത്തവയാണ്. അതിലൂടെ ധാരാളം നഷ്ടങ്ങളും നമുക്ക് വന്നു ചേരുന്നുണ്ട്. ഒന്നാമതായി നമ്മൾ ചിന്തിക്കാതിരിക്കേണ്ട ഒരു കാര്യം ദാരിദ്ര്യമാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, അഥവാ പടച്ചോൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യും, നാളെ ഞാൻ എന്ത് കാട്ടും എന്ന് തുടങ്ങിയ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ധാരാളമായി വന്നാൽ നമുക്കുണ്ടാകുന്ന പ്രധാനമായ പ്രശ്നം മാനസിക അസ്വസ്ഥതയാണ്. ഒന്നാമത്തത്.
ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ കിട്ടുന്ന നേട്ടം ഒന്ന് മനോവേദനയാണ്. ഒരു പ്രത്യേകമായൊരു ആവലാതി ഉണ്ടാവും. അതുപോലെ തന്നെ ദുഃഖഭാരം നമുക്ക് കൂടിക്കൊണ്ടിരിക്കും, ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ചിന്തിച്ചു എന്നതുകൊണ്ട് നോട്ടുകെട്ട് നമ്മുടെ കയ്യിലേക്ക് വരുമോ? വരൂല. അപ്പൊ ചിന്തിക്കുന്നത് കൊണ്ട് തൽക്കാലം അതിനെന്തില്ല, പരിഹാരമില്ല എന്നതാണ്. മറ്റത് മറ്റൊന്ന് ധാരാളം സമ്പത്തിനോടുള്ള അത്യാഗ്രഹം നമുക്ക് വരുമെന്നാണ്. ആ അത്യാഗ്രഹം വന്നാൽ മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ഹിർസുൽ മർഇ അലൽ മാലി അഫ്സദുലി ദീനിഹി ഷഫീഉനാ റസൂലുള്ളാഹി. ഒരു മനുഷ്യന്റെ ദീനിനെ നഷ്ടപ്പെടുത്താൻ, പൊളിച്ചു കളയാൻ അവനക്ക് സമ്പത്തിനോടുള്ള ആ ആർത്തി തന്നെ ധാരാളം മതി എന്നാണ്. അപ്പൊ സമ്പത്തിനോടുള്ള അലച്ച വർദ്ധിക്കും, മാനസിക പ്രയാസങ്ങളുണ്ടാകും. ഇതൊക്കെ സം ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ കിട്ടുന്ന നഷ്ടങ്ങളാണ്. രണ്ടാമത്തത്, നമ്മളെ ആര് പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ, നമ്മളെ ആര് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോവിച്ചിട്ടുണ്ടോ, അവരെക്കുറിച്ചുള്ള ചിന്തകൾ, അവരെക്കുറിച്ച് നമ്മൾ ധാരാളം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അവനെന്തെങ്കിലും ചെയ്യണം, അവനക്കൊരു അനുഗ്രഹം ഉണ്ടാവരുത്. ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്തത് നമ്മുടെ ഹൃദയത്തിൽ ദേഷ്യത്തിൻ്റെ അളവ് കൂടുമെന്നാണ്. ദേഷ്യത്തിൻ്റെ അളവ് കൂടുതൽ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ള സംഭവങ്ങളാണ് അതൊക്കെ. ദേഷ്യത്തിൻ്റെ അളവ് കൂടും, മാത്രമല്ല വാശി വർദ്ധിക്കുകയും ആ ദേഷ്യം നമ്മുടെ കൽബിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ നിലനിൽക്കുകയും ചെയ്യും. അള്ളാഹു കാക്കട്ടെ. ദേഷ്യം എന്ന് പറയുന്നത് ചില്ലറ സംഭവമല്ല. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഗുസ്തിയിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളിൽ ജയിക്കുന്നവനല്ല ശക്തനെന്ന് പറയുന്നത്. താൻ ദേഷ്യം വരുന്ന സമയത്ത് സ്വന്തം ശരീരത്തെ, സ്വന്തം വികാരത്തെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യനിക്ക് സാധിച്ചാൽ അവനാണ് ശക്തനെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എന്തേന്ന് മനസ്സിലായത്? ഞമ്മക്ക് നമ്മളെ നിയന്ത്രിച്ചാൽ കിട്ടൂല എന്ന് മനസ്സിലായില്ല ഇപ്പൊ നിങ്ങൾക്ക്? അള്ളാഹു നിയന്ത്രിക്കാനുള്ള ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് ദേഷ്യം നമ്മളെ കൽബിൻ്റെ അകത്ത് ധാരാളമായി നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാലാകാലവും ദുനിയാവിൽ ജീവിക്കണമെന്ന ചിന്ത നമ്മുടെ കൽബിലുണ്ടാവുക, ഇതും ചിന്തിക്കാൻ പാടില്ല. അള്ളാഹു തന്ന ആയുസ് ഏതായാലും നമ്മൾ ജീവിച്ച് തീർക്കണം. അതിലപ്പുറം നമ്മൾ മരണത്തെ പേടിച്ചുകൊണ്ട് ജീവിതത്തെ ഇഷ്ടപ്പെടും. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലാണോ കഴിഞ്ഞ മാസത്തിലാണോ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അവസാന കാലം വരുമ്പോൾ എൻ്റെ സമുദായത്തിലൊരു വിഭാഗം ആളുകളുണ്ടാവും. അഞ്ച് കാര്യങ്ങൾ അവർ അവർ ഇഷ്ടപ്പെടുകയും അഞ്ച് കാര്യങ്ങൾ അവർ വെറുക്കുകയും മറന്നു കളയുകയും ചെയ്യും. അതിൽ പറയുന്നുണ്ട്, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത്. അവർ ജീവിക്കാൻ ഇഷ്ടപ്പെടുകയും മരണത്തെ മറക്കുകയും ചെയ്യും. അപ്പം ദീർഘകാലം ദുനിയാവിൽ ജീവിക്കണം എന്നുള്ള ആ ആഗ്രഹം നമ്മളെ കൽബിലുണ്ടാകുമ്പോൾ സമ്പത്തിനെ വാരിക്കൂട്ടാനുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. ഒന്നാമത്തത്. അതുപോലെ തന്നെ ആയുസ്സിനെ ധാരാളമായി നമ്മൾ നഷ്ടപ്പെടുത്തി കളയും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ധൃതി നമ്മളിൽ നിന്ന് എടുത്തു പോവുകയും ചെയ്യും. സമയമുണ്ടല്ലോ, അത് പിന്നെ ചെയ്യാം.
നമ്മളിൽ എത്ര പേർക്ക് ഹജ്ജിനോ ഉംറക്കോ ഉള്ള അവസരങ്ങളുണ്ട്, സമ്പത്തുണ്ട്? എന്തേ നമ്മളിൽ പലരും പോകാത്തത്? നമ്മൾ ചിന്തിക്കുകയാണെന്ത്, ഐ എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അത് അൻപത്തഞ്ച് അറുപത് വയസ്സൊക്കെ ആവുമ്പോഴല്ലേ, അങ്ങനെ ഒരു സമയം അതിനില്ല. അപ്പൊ നമുക്ക് തോന്നുകയാണെന്ത്, ഇതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ടാവാം എന്ന്. അപ്പൊ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹത്തെ എന്ത് ചെയ്യും? അതിങ്ങനെ പിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തുണ്ടായാൽ ഈ ദുനിയാവിൽ ധാരാളം കാലം ജീവിക്കണമെന്ന ചിന്ത നമ്മുടെ കൽബിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ആവാലോ, സമയമുണ്ടല്ലോ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ തോന്നുന്നതിനനുസരിച്ച് നമ്മിൽ നിന്ന് നന്മകൾ മുഴുവനും അകന്നുപോയിക്കൊണ്ടിരിക്കും. ഒരു ളുഹറിൻ്റെ ബാങ്ക് കേട്ടാൽ ആ ബാങ്ക് കേൾക്കുന്ന സമയത്ത് കാര്യമായ ഏർപ്പാടുകളിലൊന്നുമല്ല നമ്മളെങ്കിൽ പോലും ആ നിസ്കരിക്കണം, കുളിക്കണം, നിസ്കരിക്കണം എന്ന ചിന്ത നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവും. നമ്മളെ പിശാച് വ്യത്യസ്തങ്ങളായ മേഖലകളിലേക്ക് തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് അവസാനം അസറിൻ്റെ ബാങ്ക് മുഴങ്ങുമ്പോഴാണ് നമ്മൾ കണ്ണ് നിറവിലാക്കി നോക്കുന്നത്, പടച്ചോനെ ളുഹർ ഖളാ ആയി പോയല്ലോ. എന്നാലോ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായാൽ പിന്നെ അവൻ്റെ കാര്യം എടുക്കാണ്ടോ? ഇങ്ങനെ പിശാചിൻ്റെ ദുർവലയങ്ങളിൽ കുടുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഒരിക്കലും ജീവിതം കൊണ്ട് വിജയിക്കാൻ സാധ്യമല്ല. ആ വിജയം ലഭിക്കാത്ത ആളുകൾ അവസാനത്തെ അന്തിമ വിജയവും ലഭിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു ഈമാൻ നൽകുന്നവരിൽ, നേരത്തെ പറഞ്ഞല്ലോ, വലാ യൂത്തിൽ ഈമാൻ ഇല്ലാ ബിമ ഇല്ലാ മൻ അഹബ്ബ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു അവൻ്റെ ഈമാൻ നൽകുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നവരിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നന്മകൾ ചെയ്യാനുള്ള ചിന്ത കൽബിൽ വരുന്ന ഉടനെ തന്നെ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ പുറകിലേക്ക് പിന്തിപ്പിക്കാതിരിക്കുക. ആ രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ സമയങ്ങളെല്ലാം വിലപ്പെട്ടതായി മാറുന്നു. നമ്മുടെ സെക്കൻഡുകൾ മുഴുവനും നാളെ ആഖിറ ലോകത്തേക്ക് നന്മയുടെ പട്ടികയിൽ രേഖപ്പെടുത്തപ്പെട്ടതായി മാറുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ഇൻഷാ അള്ളാഹ് നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞൊരു വീട് പണിയുടെ കാര്യം, ആ സഹോദരിക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണം. അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നിന്റെ സുഖലോക സ്വർഗത്തിലും ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സർവ്വ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാരെ കാക്കണം റഹ്മാനെ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി ആമീൻ പറയുന്ന മുഴുവൻ ആളുകളെയും കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, മാരകമായ ക്യാൻസർ ഞങ്ങൾക്ക് തരല്ല അല്ലാ, ട്യൂമർ നൽകല്ല അല്ലാ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ തരല്ല അല്ലാ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ തരല്ലേ അല്ലാ, ലിവർ സംബന്ധമായ രോഗങ്ങൾ തരല്ല റഹ്മാനെ. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, ആയിനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാ, നമ്മാമീങ്ങളെ നമീമത്തിനെ തൊട്ട് കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തി പാവങ്ങളായ ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കുന്നവരിൽ പാവങ്ങളായ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് നിന്റെ ബറക്കത്തിന്റെയും റിസ്ഖിന്റെയും കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ ഹബീബായ മുത്തുനബിയുടെ കൂടെ ജന്നത്തുൽ ഫിർദൗസിലും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം മുഴുവനും ഇസ്സത്തോടെ റാഹത്തോടെ ജീവിച്ച് അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ സന്തോഷത്തോടെ പറഞ്ഞ് മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ സവാബിനെ ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികളുടെ ഹളറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരിൽ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ അദാബ് അനുഭവിക്കുന്നവരാണെങ്കിൽ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, റാഹത്തിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാര് എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിച്ച ഞങ്ങളെ സ്നേഹിച്ച എത്രയോ ആളുകൾ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളും ഹാഫിളീങ്ങളുമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹോദരിമാരിലും ഭാര്യമാരിലും ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. പ്രയാസപ്പെടുത്തല്ല തമ്പുരാന്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിത്തരുന്ന മക്കളാക്കണേ അല്ലാ. കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെട്ട എത്രയോ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ സമാധാനം നൽകണേ അല്ലാ. അവരുടെ സമാധാനം നഷ്ടപ്പെടുന്ന വഴികളിലുള്ള പ്രശ്നങ്ങളെല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് على محمد صلى الله عليه وسلم. اللهم صل.